നമസ്കാരം എല്ലാവർക്കും, ഹെയർ സ്റ്റോറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു എപ്പിസോഡിലൂടെ പറയാൻ പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതായത് അമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, കുഞ്ഞുങ്ങളെ നോക്കുന്ന, കുഞ്ഞുങ്ങളെ വളർത്തുന്ന, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ചെറിയ ടിപ്പാണ്. എല്ലാ രക്ഷിതാക്കളും എന്താ വിചാരിക്കുക, നമ്മുടെ കുട്ടികളെ ലോകത്തിലെ ഏറ്റവും നല്ല കുട്ടികളായിട്ട് വളരണം എന്നായിരിക്കും അല്ലേ? അതിനായിട്ട് എന്തൊക്കെ ചെയ്യും? അവർക്ക് നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും, ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കി കൊടുക്കും, തെറ്റും ശരിയും ഇത് തെറ്റാണ് ഇത് ശരിയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും, അതുപോലെ തെറ്റ് കണ്ടാൽ എതിർക്കും അല്ലേ? അപ്പോ കുട്ടികൾ എങ്ങനെയാ അതിനൊക്കെ പ്രതികരിക്കുക? നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ ചെയ്യാറുണ്ടോ? അത് കുറച്ച് കഷ്ടമാണ് അല്ലേ? ഞാൻ ഒരു സ്കൂളില് സ്കൂൾ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യണം. അപ്പൊ അവിടെയുള്ള രക്ഷിതാക്കളുടെ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ കംപ്ലൈന്റ് എന്താ പറയുക അവരുടെ കുട്ടികളെ കുറിച്ച്? എന്റെ കുട്ടി ഞാൻ പറഞ്ഞൊന്നും കേൾക്കില്ല എന്നുള്ളത്. അപ്പം നമ്മൾ രക്ഷിതാക്കൾ എന്താ വിചാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ പറയുന്നത് നമ്മുടെ കുട്ടി നന്നാവാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ നല്ല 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 കാര്യങ്ങളല്ലേ പറഞ്ഞു കൊടുക്കണം, അവരുടെ ഭാവി നന്നാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് എന്നാണ് രക്ഷിതാക്കൾ പലപ്പോഴും വിചാരിക്കുക. പക്ഷെ അതേസമയം കുട്ടികളുടെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിനെക്കാട്ടിലും എൻറ്റയർലി ഡിഫറെന്റ് ആണ് അല്ലെ? അവരുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കളികളും കൂട്ടുകാരും നിറങ്ങളും ഒക്കെ നിറഞ്ഞ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ലോകമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവരുടെ കളികൾക്ക് തന്നെയാണ് അല്ലെ? അപ്പൊ നന്നായിട്ടൊരു കൂട്ടുകാരന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടീനെ വിളിച്ചിട്ട്, മോനെ ഈ സമയം നിനക്ക് കളിക്കാനുള്ളതല്ല, ഇപ്പൊ പഠിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഈ സമയം കളിക്കാനുള്ളതല്ല, കുളിച്ച് പ്രാർത്ഥിക്കാനുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കേൾക്കുവോ? അവരൊരിക്കലും ചിന്തിക്കില്ല. അതായത് അവർക്ക് അതിനുള്ളൊരു മെച്യൂരിറ്റി എത്തിയിട്ടുണ്ടാവില്ല കുട്ടികൾക്ക്. അതായത് നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ നമുക്കൊരു കാര്യം പറഞ്ഞു തരുന്നത് അത് നമ്മളുടെ ഭാവിക്ക് വേണ്ടിയാണ്, നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലൊന്നും അപ്പൊ അവർ ചിന്തിക്കില്ല. അവരേറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക അവരുടെ കളികൾക്കും അവരുടെ ലോകത്തിനും തന്നെയാണ് അല്ലെ? അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു ഒരു കാര്യം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കി, രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അവർ കേൾക്കുന്നില്ല. എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യം വരും, ചീത്ത പറയും, ചിലപ്പോൾ വടിയെടുക്കും, ആകെ ബഹളാവും. ഇതുകൊണ്ടുണ്ടാവുന്ന ആകെ ഒരു ഗുണം എന്താ അറിയോ? കുട്ടികൾ ഈ സ്വഭാവം പഠിക്കും. അതായത് എന്തെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യം നടന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ലെങ്കിൽ ദേഷ്യപ്പെടുക എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കംപ്ലൈന്റ് എന്ന് പറയുന്നത് കുട്ടികൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുള്ളതാണെന്ന്. അതിന്റെ ഒപ്പം തന്നെ കേൾക്കുന്ന മറ്റൊരു കംപ്ലൈന്റ് ആണ് എന്റെ കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണെന്ന്. എവിടുന്നാ ഇവർ ഈ ദേഷ്യം പഠിക്കുന്നത്? എല്ലാ കുട്ടികളും, അതായത് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അവന്റെ ചുറ്റുപാട് തന്നെയാണ്. ഒരു 50% ഒക്കെ ജീൻ ഉണ്ടെങ്കിലും ബാക്കി 50% എന്ന് പറയുന്നത് അവന്റെ സറൗണ്ടിങ്സ് തന്നെയാണ്. അവന്റെ അമ്മ, അവന്റെ അച്ഛൻ, അവന്റെ ചേട്ടൻ, അങ്ങനെ ചുറ്റുപാടും കൂടിയിട്ടുള്ള ആളുകളൊക്കെ ഏത് രീതിയിൽ സംസാരിക്കുന്നു അതൊക്കെ നോക്കി പഠിക്കുകയായിരിക്കും കുട്ടികൾ ചെയ്യുന്നുണ്ടാവുക അല്ലെ? അപ്പൊ ഈ ദേഷ്യം ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞിട്ട് കുട്ടി അത് ചെയ്യുന്നില്ല, നമ്മൾ ദേഷ്യം കാണിക്കുന്നു. അതേപോലെ കുട്ടിയും അത് കണ്ട് പഠിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ദേഷ്യപ്പെടാതെ കുട്ടികൾക്ക് നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനൊരു ചെറിയ കഥ പറഞ്ഞുതരാം. കഥ എന്ന് പറയുമ്പോൾ അപ്പു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറുമ്പി കുട്ടിയുടെ കഥയാണ്. അപ്പൊ അപ്പുവിന്റെ അമ്മ എങ്ങനെ ഈ കുറുമ്പീനെ പതുക്കെ മെരുക്കി വഴിക്ക് കൊണ്ടുവന്ന് നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ള ഒരു കഥയാണ് പറയാൻ പോകുന്നത്.
ഇതാണ് അപ്പുവും അമ്മയും. ദേ ഇങ്ങനെ ചിരിച്ച് നല്ല കുട്ടിയായിരിക്കുന്നൊന്നും കണക്കാക്കണ്ട കേട്ടോ. ആള് മഹാകുറുമ്പിയാണ്. രാവിലെ എഴുന്നേൽക്കാൻ നല്ല മടിയാ. കുളിക്കാൻ വിളിച്ചാലോ കട്ടിലിനടിയിലോ അലമാരയ്ക്കകത്തോ ബക്കറ്റിനുള്ളിലോ കയറി ഒളിച്ചിരിക്കും. പച്ചക്കറി കഴിക്കാൻ നല്ല മടിയാ. പാല് കാണുന്നതേ അലർജിയാണ്. ഇനി പഠിക്കാൻ വിളിച്ചാലോ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെപ്പറ്റി ആലോചിച്ചിരിക്കും. അപ്പുവിനെ കൊണ്ട് അമ്മ ശരിക്കും വലഞ്ഞു. എങ്ങനെ അപ്പുവിനെ മെരുക്കിയെടുക്കാമെന്ന് ചിന്തിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അമ്മയ്ക്ക് ഒരു ഐഡിയ കിട്ടി. ഇത് കണ്ടോ? ഇതാണ് അപ്പുവിനു വേണ്ടി അമ്മ ഉണ്ടാക്കി കൊടുത്ത ഡയറി. ഇതിനെ പ്ലാനർ എന്നും വിളിക്കാം. ഇതിലിങ്ങനെ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ തലേ ദിവസം തന്നെ എഴുതി വയ്ക്കും. അപ്പു എല്ലാം കറക്റ്റായി ചെയ്താൽ അതിൻ്റെ നേരെ ഒരു ഹാപ്പി ഇമോജി ഇട്ട് കൊടുക്കും. അമ്മ കുറച്ച് നിർബന്ധിച്ചിട്ടാണ് ചെയ്തതെങ്കിലോ ഒരു സാഡ് ഇമോജി ഇട്ട് കൊടുക്കും. ഇനി അമ്മയ്ക്ക് ദേഷ്യം വരുന്നത് വരെ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലോ ഒരു ആംഗ്രി ഇമോജി ഇട്ട് കൊടുക്കും. ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഹാപ്പി ഇമോജിയാണ് കിട്ടുന്നതെങ്കിൽ, അതായത് എല്ലാ കാര്യങ്ങളും മിടുക്കിയായി ചെയ്താൽ ഒരു വലിയ ഹാപ്പി ഇമോജി കിട്ടും. ഒരു മാസം കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഹാപ്പിയാണ് കിട്ടുന്നതെങ്കിലോ അമ്മ അപ്പുവിന് ഒരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ അമ്മയും ഹാപ്പി, അപ്പുവും ഹാപ്പി.
ചീത്ത പറയിപ്പിക്കാതെ തന്നെ അപ്പു മിടുക്കി കുട്ടിയായി.
ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ശരിക്കും വീട്ടിൽ ഞാനത് പരീക്ഷിച്ച് നോക്കി വിജയിച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. അധികം സമയമൊന്നും ആയിട്ടില്ല, 2019 ജനുവരി മുതൽ. കാരണം നമുക്കറിയാം, നമുക്ക് തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരാൾ നന്നായി എന്ന് പറയുന്ന സമയത്ത് നമുക്കതൊരു മോട്ടിവേഷനാണ് വീണ്ടും വീണ്ടും ചെയ്യാൻ. അപ്പൊ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാനില്ല, തലേ ദിവസം നമ്മളൊരു പ്ലാനർ തയ്യാറാക്കുന്നു, പിറ്റേ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പ്ലാനർ തയ്യാറാക്കിയിട്ട് പിറ്റേ ദിവസം കുട്ടികൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതുപോലെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ചിരിക്കുന്ന ഒരു ഇമോജി ഇട്ട് കൊടുക്കുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിലോ കുറച്ച് എന്താ പറയുക, വിഷമത്തിന്റെ ഒരു ഇമോജി ഇട്ട് കൊടുക്കുന്നു. നമുക്ക് ദേഷ്യം വരിപ്പിച്ചിട്ടാണ് അവർ ചെയ്യിക്കുന്നതെങ്കിൽ ചീത്ത പറയുന്നതിന് പകരം ദേഷ്യത്തിന്റെ ഒരു ഇമോജി ഇട്ട് കൊടുക്കുന്നു. അത് ടോട്ടലായിട്ട് കൗണ്ട് ചെയ്യണു. ഒരു ദിവസം ഏറ്റവും കൂടുതൽ സ്മൈലിയാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഏറ്റവും അന്നത്തെ ആ ദിവസത്തിന്റെ അവസാനം ഒരു വലിയ സ്മൈലി ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരു മാസം വരുമ്പോൾ അതൊക്കെ കൂട്ടി നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ, അപ്പൊ നമുക്കറിയാം നല്ല കാര്യങ്ങൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ സ്മൈലിയാണ് കിട്ടുക അല്ലെ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര, അതായത് വീണ്ടും വീണ്ടും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും. അങ്ങനെ കുട്ടികൾ ഇപ്പൊ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന നല്ല ശീലങ്ങൾ കുറച്ചു ദിവസം കണ്ടിന്യൂസ് ആയി ചെയ്യുന്ന സമയത്ത് അത് അവരുടെ ഒരു ശീലമായിട്ട് മാറുകയും ചെയ്യും. കാരണം നമുക്കറിയാം, ഒരു കാര്യം നമ്മളുടെ ഒരു ശീലമായിട്ട് മാറണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 21 ദിവസമെങ്കിലും നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മൾ ഡോക്ടേഴ്സൊക്കെ പറയാറില്ലേ, ആന്റിബയോട്ടിക്സ് തരുന്ന സമയത്ത് 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ഇടയിൽ നിർത്താൻ പാടില്ല കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണമെന്ന്. അതുപോലെ നമ്മളൊരു ശീലം നമുക്ക് ശീലമായിട്ട് മാറണമെങ്കിൽ അത് ചെയ്യണ സമയത്ത് നമ്മൾ ഇടയിൽ നിർത്താനൊന്നും പാടില്ല, 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അത് ഓരോ ആളുകൾക്കും ഓരോ തരത്തിലായിരിക്കും. ചില ആൾക്ക് 21 ദിവസം ചെയ്തുകൊണ്ട് അയാളുടെ ഒരു ശീലമായി മാറിക്കോളണമെന്നില്ല. ഏറ്റവും മാക്സിമം ടൈം പറയുന്നത് 90 ദിവസമാണ്, ഏറ്റവും മിനിമം ടൈം പറയുന്നത് 21 ദിവസമാണ്. അപ്പൊ കുട്ടികൾ ഇതിങ്ങനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്തു വരുന്നിടത്തോളം അത് അവരുടെ ഒരു സ്വഭാവമായിട്ട് അവരുടെ ഒരു ശീലമായിട്ട് മാറുകയും ചെയ്യും. അപ്പം പക്ഷെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ വീഡിയോയിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുണ്ടാവുള്ളൂ. കാരണം കുറച്ചുകൂടി വലിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്മൈലി കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്ര വലിയ സംഭവമായി തോന്നിക്കോളണമെന്നില്ല. അപ്പൊ അത് തന്നെയാണ് നല്ലത്. നമുക്ക് ഏറ്റവും കുഞ്ഞ് മുതലേ, അതായത് ഏറ്റവും ചെറിയ കുട്ടിയെ മുതലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശീലിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, ഒരിക്കലും തെറ്റായ ഇൻഫർമേഷൻ ഈ വീഡിയോ ഇതിലൂടെ നിങ്ങൾ എടുക്കരുത്. അതായത് ആരെയും ചീത്ത പറയാൻ പാടില്ല, കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻ ഒരിക്കലും ഇതിൽ നിന്ന് എടുക്കരുത്. കാരണം ചീത്ത പറയാൻ പാടില്ല എന്നല്ല പറയുന്നത്, ചീത്ത പറയേണ്ട സമയത്ത് നമ്മൾ ചീത്ത പറയുക വേണം. അല്ലെങ്കിലാണ് പെട്ടെന്ന് ആരെങ്കിലും കുറച്ച് തീരെ ചീത്ത പറയാതെ വളർത്തുന്ന, സങ്കടം അറിയാതെ വളർത്തുന്ന കുട്ടികളായിരിക്കും പെട്ടെന്ന് ആരെങ്കിലും ചീത്ത പറയുമ്പോഴത്തേക്കും പോയി ആ വിഷമത്തിൽ ആത്മഹത്യയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് മാറുക. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ചാൽ എന്തൊരു കാര്യം ചെയ്യിപ്പിക്കാനും കൂടെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് ചെയ്യിപ്പിക്കേണ്ട ആ രീതി മാറ്റി ചില കാര്യങ്ങൾ നമ്മൾ ദേഷ്യമല്ലാത്ത മറ്റൊരു രീതിയിലൂടെ എങ്ങനെ ചെയ്യിപ്പിക്കാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം തോന്നുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കിട്ടാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ ആ ബെലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നമസ്കാരം.